ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കുറച്ച് നാൾ മുമ്പ് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം, ആ ഒരു സന്തോഷ നിമിഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് കരുതിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. പോണത് എവിടേക്കാന്ന് ഞാൻ പറയാട്ടാ. ഇക്ക പോയിട്ടുണ്ട് മുമ്പ്, ഞാൻ പോയിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പോണത്, മക്കളും ഞാനൊക്കെ ആദ്യമായിട്ടാണ് പോണത്. പിന്നെ ഞങ്ങൾ പോണത് ബസ്സിലാണ് കേട്ടോ. അപ്പോൾ പ്ലാൻ ചെയ്താലൊന്നും നടക്കില്ല, മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുള്ള ടൂറൊന്നും നടന്നിട്ടില്ല. അവസാനത്ത് പെട്ടെന്ന് പ്രതീക്ഷിക്കാനുള്ളൊരു പോക്കാണ്. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് ടൂറ് പോകണതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്കും അതെ ഇക്കാക്കും അതെ, രണ്ട് മൂന്നാൽ ആൾക്കാരൊക്കെ കൂടെ വേണം. അതായത് വേറെയും കപ്പിൾസുകളുണ്ടെങ്കിൽ സന്തോഷമല്ലേ, ഒറ്റയ്ക്ക് ബോറടിക്കും എന്നുള്ളൊരു ഇതായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേ പോയപ്പോൾ അടിപൊളി ടൂറായിട്ടാണ്, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് ബോറടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. പോണ വഴിക്ക് കണ്ടില്ല നല്ല രസമുള്ള കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ. പിന്നെ പറയുമ്പോൾ കുറേ മൂന്നാൽ മണിക്കൂർ ഇവിടെ നിന്ന് ഇരിക്കണം. ഞങ്ങൾ എന്താ പറയുക, ആലുവയിൽ നിന്നിട്ട് തലേ ദിവസം ആലുവയിൽ നിന്നിട്ട് പിറ്റേ ദിവസമാണ് ഞങ്ങൾ പോണത് കേട്ടോ ഈ സ്ഥലത്തേക്ക്. ഈ സ്ഥലം ഏതാണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ബോറടിച്ചാലും നമുക്ക് കാണിച്ചു കൊടുക്കാൻ കാഴ്ചകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കാഴ്ചകൾക്കൊരു ക്ഷാമവുമില്ല, അത്രക്കധികം മലകളായാലും തേയിലത്തോട്ടങ്ങളായാലും എല്ലാം നല്ല രസത്തിൽ എന്ത് ശരിക്കും വരച്ച പോലെ എന്തൊരു ഭംഗിയല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ അത് ബോറടിക്കാനൊന്നും ഉണ്ടായില്ല. അത്യാവശ്യം കാണാനും കാഴ്ചകളൊക്കെ ഉള്ള കാരണം കൊണ്ട് അത് നോക്കി ഇങ്ങനെ ഇരുന്ന് പോയി ഞാൻ.